രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാതാവിന്റെയും സഹോദരിമാരുടെയും അവസ്ഥയെ സൂചിപ്പിക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കാണാനിടയായി. ആലോചിച്ച് നോക്കിയപ്പോൾ അത് വളരെ ശരിയാണ്. ഇവനിങ്ങനെ ചില പോക്കൃത്തരങ്ങൾ കാണിച്ചു വന്നതുകൊണ്ട് അവന്റെ അമ്മയും സഹോദരിമാരും എന്തു പിഴച്ചു? അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അതിൽ ന്യായമുണ്ട്, ആ കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇവൻ മൂലം വിഷയങ്ങളിൽ അകപ്പെട്ടു പോയ പെൺകുട്ടികൾ, അവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സംഗതി ബഹുവചനമാണ്, പെൺകുട്ടികളാണ്, പെൺകുട്ടിയല്ലേ, അവർക്കുമില്ലേ അച്ഛനും അമ്മയും സഹോദരിമാരും സഹോദരങ്ങളുമൊക്കെ. ഇതുകൂടാതെ അവരുടെ നാട്ടുകാർ വേറെയും, അവരെന്ത് പിഴച്ചു? ഇവന്റെ വാക്ഭരണിയിൽ വീണ് ഇവൻ അവരെ ഓരോരുത്തരെയും വിവാഹ വാഗ്ദാനം നൽകി കാര്യം നടത്തിയെടുത്തു. കാര്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ പൊടിയും തട്ടി മാറി നിന്നു. ആധുനിക സാങ്കേതിക വിദ്യകളെല്ലാം അറിയാമായിരുന്നിട്ടും അതൊന്നും ഉപയോഗിച്ചില്ല. അതിന്റെ ഭാഗമായി നട്ടതെല്ലാം മുളച്ചുകൊണ്ടിരുന്നു. ഇതിന്റെ പേരാണ് വിശ്വാസവഞ്ചന. അപ്പോൾ ഈ വഞ്ചിക്കപ്പെട്ട സ്ത്രീകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവർക്കും അച്ഛനും സഹോദരങ്ങളും നാട്ടുകാരും തുടങ്ങിയവരെല്ലാവരും ഉണ്ട്. അവരുടെ അച്ഛനും അമ്മയ്ക്കും ഒന്നും വേദനിക്കില്ലേ? ഇവൻ മനഃപൂർവ്വം തെമ്മാടിത്തരം കാണിച്ചവനാണ്. രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ടെന്തെങ്കിലും കാണിച്ചാൽ അതിനെ ആരും ഇവിടെ കുറ്റം പറയുന്നില്ല. പരസ്പര ധാരണയോടെ സമ്മതത്തോടെ എന്തും ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള നാടാണ് നമ്മുടെ നാട്. ആരും ഒന്നും പറയില്ല, ഒരു വഴക്കിനും പോവില്ല, ഒരു വയ്യാവേലിക്കും പോവില്ല. പക്ഷെ നടക്കില്ലെന്ന് ഉറപ്പുള്ള ഒരു വാഗ്ദാനം നൽകി ചിലതൊക്കെ സാധിച്ചെടുക്കുമ്പോൾ ഇവനെയൊക്കെ ജനിപ്പിച്ചു വിട്ട മാതാപിതാക്കളും പഴികൾ കേൾക്കേണ്ടി വരും. ഇവന്റെ അച്ഛൻ എത്ര പുണ്യം ചെയ്ത ആളാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാകും. ഇതൊന്നും കാണാനും കേൾക്കാനും ഇടം നൽകാതെ ആ പാവം നേരത്തെ തന്നെ വിട്ടുപോയി. അത് അദ്ദേഹത്തിന്റെ മുൻകാല സുഹൃതമെന്ന് കരുതിയാൽ മാത്രം മതി. അമ്മയും പെങ്ങന്മാരും ഇതനുഭവിച്ച് തീർത്തേ പറ്റൂ. ഇവന്റെ പോക്കുകളെ പറ്റി അവർക്ക് നോക്കിയിരിക്കാൻ സാധിക്കില്ലെന്നൊരു കാര്യം യാഥാർത്ഥ്യം തന്നെയാണ്. മകന്റെ വളർച്ചയിലെ പുരോഗതിയാണ് ആ അമ്മ കണ്ണും നട്ട് നോക്കിയിരുന്നത്. ഒടുവിൽ വീണതല്ലോ കിടക്കുന്നു ധരണിയിൽ, ശോണിതവും അണിഞ്ഞയ്യോ ശിവശിവ എന്ന് പറഞ്ഞ പരുവവുമായി. ഇനി ഇവന്റെ പഴയ സൈബർ പോരാളികൾ എത്ര വിളിപ്പിച്ചാലും എടുക്കില്ല. അതിനിടയിലാണ് ഇരകളായ സ്ത്രീകളെ പറ്റി അതുമിതും പറഞ്ഞ് സൈബർ പോരാളികളെ കളത്തിലിറക്കിയിരിക്കുന്നത്. ഇതൊന്നും സത്യമല്ലെന്ന മട്ടിലാണ് ഇവരുടെ എല്ലാം അവതരണ രീതികൾ. ഇതെല്ലാം സത്യമാണെന്നറിയാവുന്ന ഇരകൾ ഇവനെ പൂട്ടാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറായിരിക്കുകയാണ്. അതിനിടയിലാണ് ഇവന്റെ വക ഭീഷണികൾ. അങ്ങേയറ്റം ഇവൻ ചത്തുകളയുമെന്ന ഭീഷണി കൂടുതലൊന്നും വരാനില്ല.
അല്ല എങ്കിൽ ഇവൻ എടുത്തു വച്ചിരിക്കുന്ന ഫോട്ടോകൾ പുറത്തു വിടുമെന്നായിരിക്കാം ഭീഷണി. ഈ ഭീഷണിയാണ് നടപ്പാക്കാൻ പോകുന്നതെങ്കിൽ ഇവൻ ഊളയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോഴും അവന്റെ സൈബർ പോരാളികൾ അത് ന്യായീകരിച്ചും വെളുപ്പിച്ചും കൊണ്ടേയിരിക്കും. ഇനി ആദ്യത്തെ ആണെങ്കിൽ അവനവൻ ചെയ്ത പാപത്തിന് അവനവൻ തന്നെ പരിഹാരം ചെയ്തു എന്ന് കൂട്ടിയാൽ മതി. അവൻ നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് ഈ സമൂഹത്തിനൊന്നും നഷ്ടപ്പെടാനില്ല, ഈ പാർട്ടിക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. അവന്റെ കയ്യിലിരിപ്പിന്റെ ഫലം എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. എന്റെ വീട്ടിൽ എപ്പോഴും വരുന്ന വെളുത്ത സുന്ദരിയായ ഒരു പൂച്ചയുണ്ട്. നല്ല ഓമനത്തമുള്ള ഒരു പൂച്ച. ചക്കി എന്നാണ് കൊച്ചുമക്കൾ പേരിട്ട് വിളിച്ചിരിക്കുന്നത്. ഇടയ്ക്ക് അവളൊന്ന് പ്രസവിച്ചു. 3-4 ദിവസത്തിനുള്ളിൽ തന്നെ അതിന്റെ പിറകെ നടക്കുന്ന ഒരു കണ്ടൻ പൂച്ച ഇവളുടെ ഏക കുഞ്ഞിനെ കടിച്ചെടുത്ത് ഓടുന്നത് കണ്ടു. അങ്ങനെ 1-2 പ്രാവശ്യമായപ്പോൾ അതെന്താണെന്ന് പഠിക്കാൻ ശ്രമിച്ചു. കണ്ടൻ പൂച്ചകളുടെ ഒരു സ്വഭാവമാണത്. പെൺപൂച്ച കുഞ്ഞുങ്ങളെ മുലയൂട്ടിക്കൊണ്ടിരുന്നാൽ കണ്ടൻ പൂച്ചയുടെ കാര്യം നടക്കില്ല. ഇത് പ്രകൃതിയുടെ ഒരു വികൃതിയാണെങ്കിൽ രാഹുൽ കാണിച്ചു എന്ന് പറയുന്നത് മൃഗീയമായ ഒരു കാര്യം തന്നെയാണ്. മൃഗങ്ങൾ കുഞ്ഞുണ്ടായതിനു ശേഷം കാണിക്കുന്ന പണിയാണ് കുഞ്ഞിനെ ഗർഭത്തിലേ നശിപ്പിച്ചു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മാങ്കൂട്ടത്തിന്റെ പ്രവൃത്തിഹീന പ്രവൃത്തിയാണെന്ന് പറയുന്നത്. വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊന്നും വെളുപ്പിക്കപ്പെടേണ്ട വിഷയമല്ല. ആർക്കെങ്കിലും ഒരു കയ്യബദ്ധം പറ്റുകയോ ഒരു ദുർബല നിമിഷത്തിൽ നടക്കുകയോ ചെയ്യുന്ന വിഷയങ്ങളാണ്. ഒന്ന് വെളുപ്പിച്ചാലും ആരും പരാതി പറയില്ല. ഇതങ്ങനെയല്ല. പോലീസിൽ പരാതി കൊടുക്കുന്ന ഒരു ശൈലി വെച്ചാണെങ്കിൽ ചതിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്ത ഒരു പ്രവൃത്തിയാണിത്. കുറ്റം ചെയ്തവൻ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. ഇത് പൊറുക്കാനാവാത്ത ഒരു കുറ്റവുമാണ്. ഇവനെ ചുമന്നത് കൊണ്ട് Congress ഇന് യാതൊരുവിധ ലാഭവും കിട്ടാനില്ല. ഒരു നിമിഷം മുമ്പ് എങ്കിൽ ഒരു നിമിഷം മുമ്പ് ഇവനെ ഒഴിവാക്കിയാൽ Congress ഇന് കൊള്ളാം. ഇല്ല എങ്കിൽ തെരഞ്ഞെടുപ്പുകൾ തീരുന്നത് വരെ പുകഞ്ഞുകൊണ്ടേയിരിക്കും. ഇവനെ വെളുപ്പിച്ചവർ ചോദിച്ച ഒരു കാര്യമുണ്ട്, ഇതിനു മുമ്പ് സ്ത്രീ വിഷയങ്ങളിൽ കുടുങ്ങിയവർക്ക് എന്ത് സംഭവിച്ചുവെന്ന്. ആ ചിന്താഗതിയായിരുന്നു ഇവനെ കുടുക്കിയത്. ഇവനെതിരെ നിൽക്കുന്നവരാരും മോശക്കാരൊന്നുമല്ല. ഇവൻ കാര്യം കാണാൻ ചോദിച്ചവരും മോശക്കാരല്ല. പലർക്കും പുറത്തു പറയാൻ പാടില്ലാത്തത് കൊണ്ട് ഉള്ളിലൊതുക്കി. ചിലരെങ്കിലും പരസ്യമായി ഇവനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. നടപടി ആവശ്യപ്പെട്ടവരെല്ലാം മോശക്കാരായി. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തി തൃക്കാക്കര MLA Uma Thomas ആണ്. ഇപ്പോൾ പാച്ചുവും ഗോപാലനും കൂടി കളിക്കുന്നത് അടുത്ത തവണ ഉമാ തോമസിന് സീറ്റ് നൽകാതിരിക്കാനുള്ള കളിയാണ്. ഇപ്പോഴവർ തള്ളയായി. തെരഞ്ഞെടുപ്പ് കാലത്ത് PT തോമസിന്റെ വിധവ എന്ന നിലയിൽ സ്ഥാനം കിട്ടിയ ആളായി, രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്തവളായി. എന്തെല്ലാം കേൾക്കണം. ഷാഫിയും മാങ്കൂട്ടവും ജനിക്കുന്നതിന് മുമ്പ്, അതായത് നിങ്ങളൊക്കെ ആന്ധ്രയിൽ നിന്നും അരിയായി വരുന്നതിന് മുമ്പ് ഉമാ തോമസ് കോളേജ് യൂണിയനിൽ KSUവിന്റെ ഭാരവാഹിയായിരുന്നു.
അറിയില്ലെങ്കിൽ അറിഞ്ഞു വെച്ചോ. നിങ്ങളൊക്കെ കണ്ടതിനേക്കാൾ കൂടുതൽ KSUവിനെയും യൂത്ത് Congress ഇനെയും Congress ഇനെയും കണ്ടവരാണവർ. അതുകൊണ്ട് ഇത്തരം തറവേലകളൊന്നും അവരോട് ഇറക്കണ്ട. ഏതായാലും ഇവനെ വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നവരോടൊന്നേ പറയാനുള്ളൂ, ഇരകൾക്ക് കുടുംബമുണ്ട്, അവർക്കും നാണവും മാനവുമുണ്ട്. ഒരു മുതിർന്ന Congress നേതാവിന്റെ വീട്ടിൽ കയറിയാണ് വിളച്ചിൽ നടത്തിയത്. അതും എല്ലാ തരികിടയും അറിയാവുന്ന ഒരാളുടെ വീട്ടിൽ. അയാൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായം ഇല്ലാതില്ല. പക്ഷെ പറയാനുള്ളത് പറ്റിപ്പോയി. ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും മാതാപിതാക്കളോട് ആരും പറയാറില്ല. അബദ്ധം പറ്റിക്കഴിയുമ്പോൾ ആരെങ്കിലും പറഞ്ഞറിയുന്നതേ ഉള്ളൂ. എന്നിട്ട് അവൻ പറയുകയാണ്, താഴ്ന്ന ജാതിക്കാരിയായതുകൊണ്ട് അമ്മ സമ്മതിക്കില്ലെന്ന്. വെളുപ്പിക്കുന്നവരുടെ ഭാഷയിൽ അമ്മയ്ക്കുണ്ടാകുന്ന വിഷമം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ജാതി ചിന്തകൾ മാറ്റിവെച്ചിട്ട് ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ മകനോട് ആവശ്യപ്പെടുക, അതേ അമ്മയ്ക്ക് ഇന്ന് ചെയ്യാനുള്ളൂ. ഏതായാലും പെൺകുട്ടികളുടെ ശാപം ചോദിച്ചു വാങ്ങുകയാണ്. പ്രശസ്ത കവയിത്രി മേരി ജോൺ തോട്ടം പറഞ്ഞ രണ്ടുപേരി വല്ലപ്പോഴുമൊക്കെ ഓർക്കുന്നത് നല്ലതാണ്. തരുണി മണികളെ പോലുള്ള ഒഴിഞ്ഞുള്ള രാഗം പുരുഷന്മാരിൽ കാണുകയില്ലൊരിക്കലും. ചതികൾ ഈ മട്ടിൽ പുരുഷർ തുടർന്നാൽ സതികളവർ ശവിക്കും, ലോകമെല്ലാം നശിക്കും.